നമസ്കാരം. അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശതകോടീശ്വര വ്യവസായി ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ വിവരങ്ങളൊക്കെ ഇതിനോടകം തന്നെ വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. വൈറ്റ് ഹൗസിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ കണ്ടത്. ടെസ്ല സ്പേസ് എക്സ് മേധാവിയായ musk പുതിയ സർക്കാർ ഏജൻസിയായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ മേലധികാരി കൂടിയാണ്. കുടിയേറ്റ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നതിന് മുന്നോടിയായിരുന്നു ഈ കൂടിക്കാഴ്ച. എന്നാൽ ഇപ്പോഴിതാ മോദി എഫക്ട് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യു എസിൽ ടെക് ഭീമൻ ഇലോൺ മസ്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ ഇന്ത്യയിൽ തൊഴിലവസരങ്ങൾ തുറന്നിരിക്കുകയാണ് ടെസ്ല. ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കാൻ പദ്ധതിയിടുന്നതിന്റെ മുന്നൊരുക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. കമ്പനി ഉപഭോക്തൃ ആശയവിനിമയ ജോലികൾ, ബാക്ക് എൻഡ് ജോലികൾ എന്നിവയുൾപ്പെടെ പതിമൂന്ന് തസ്തികകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ അന്വേഷിക്കുന്നത്. സർവീസ് ടെക്നീഷ്യൻ, വിവിധ ഉപദേശക തസ്തികകൾ ഉൾപ്പെടെ കുറഞ്ഞത് അഞ്ച് തസ്തികകളിലെങ്കിലും മുംബൈയിലും ദില്ലിയിലും ലഭ്യമാണ്. Customer engagement manager, delivery operation specialist എന്നീ തസ്തികകളിലേക്ക് മുംബൈയിലും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ടെസ്ലയും ഇന്ത്യയും വർഷങ്ങളായി പരസ്പരം ഇടപഴകുന്നുണ്ടെങ്കിലും ഉയർന്ന ഇറക്കുമതി തീരുവയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം കമ്പനി ഇന്ത്യയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. നാൽപ്പതിനായിരം ഡോളറിൽ കൂടുതൽ വിലയുള്ള ഉയർന്ന നിലവാരമുള്ള കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഇന്ത്യ ഇപ്പോൾ നൂറ്റി പത്ത് ശതമാനത്തിൽ നിന്ന് എഴുപത് ശതമാനമായി കുറച്ചു. കഴിഞ്ഞ ആഴ്ച വാഷിംഗ്ടണിൽ മസ്കുമായും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ച തുടർന്നാണ് ടെസ്ലയുടെ ഇന്ത്യ പദ്ധതി. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ഉൾപ്പെടെ യു എസ് വ്യാപാര കമ്മി പരിഹരിക്കുന്നതിനു ചർച്ചകൾ ആരംഭിക്കാൻ ധാരണയിലെത്തിയതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള പ്രസ്താവനയിൽ ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം നരേന്ദ്രമോദിയും ഇലോൺ മസ്കും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പതിനഞ്ചിലെ അമേരിക്കൻ സന്ദർശനത്തിൽ ടെസ്ല പ്ലാന്റ് സന്ദർശിച്ചതും മസ്കുമായുള്ള സംഭാഷണവും വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ മുൻപത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഔദ്യോഗിക സ്വഭാവമുണ്ടെന്നും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ ഡെമോക്രാറ്റിക് പാർട്ടി അനുഭാവിയായിരുന്ന ഇലോൺ musk ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടി പ്രതിനിധിയായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളാണ്. ഇന്ത്യയിലേക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി തന്റെ അമേരിക്കൻ യാത്രകളിൽ പ്രധാനമന്ത്രി മോദി യു എസിലെ വ്യവസായ പ്രമുഖരുമായി വ്യക്തിഗതമായും ഗ്രൂപ്പുകളായും കൂടിക്കാഴ്ച നടത്താറുണ്ട്. ടെസ്ല ഇന്ത്യയിലേക്ക് എത്തുന്നു എന്ന ആദ്യ ഉറപ്പ് ലഭിക്കുന്നത് ഇത്തരത്തിൽ മസ്കുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ്. എന്നാൽ ഇറക്കുമതി തീരുവ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലാണ് ടെസ്ലയുടെ ഇന്ത്യ പ്രവേശനം നീണ്ടുപോയത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.